നമ്മുടെ ഇന്നത്തെ ഈ വ്ലോഗ് എന്ന് പറയുന്നത് ആലപ്പുഴ മുല്ലയ്ക്കൽ ഭാഗത്ത് നടക്കാറുള്ള, എല്ലാ വർഷവും നടക്കാറുള്ള ചിറപ്പിൻ്റെ ചെറിയൊരു വ്ലോഗാണ്. എല്ലാ വർഷവും ഇത് ഡിസംബർ പതിനാറ് തൊട്ട് ഡിസംബർ ഇരുപത്താറ് വരെയാണ് ഇത് ഏകദേശം എല്ലാ വർഷവും നടത്താറുള്ളത്. അപ്പോൾ നമ്മൾ ഈ വ്ലോഗ് എടുക്കുമ്പോൾ എല്ലാവരുടെയും ഫേസും കാര്യങ്ങളും അത് നല്ല തിരക്കാണ്. ഒരു വൈകുന്നേരം അഞ്ച് മണി കഴിഞ്ഞാൽ അങ്ങോട്ട് നല്ല റഷായിരിക്കും, നടക്കാൻ പോലും പറ്റാത്തത്ര ബുദ്ധിമുട്ടാണ്. ഒരു ഒൻപത് പത്ത് ചിറപ്പിനകത്ത് ദിവസം പറയുകയേ വേണ്ട, നല്ല തിരക്കായിരിക്കും. കുറച്ച് നേരം നമ്മൾ വളയും മാലയും അങ്ങനെ ഒരു ചെറിയ ചെറിയ സ്റ്റാളുകൾ ഒന്ന് രണ്ടിടത്ത് കയറിയ ശേഷം മക്കൾ ബഹളമാണ്. മക്കൾ കാർണിവൽ നടക്കുന്നിടത്തോട്ട് പോകണമെന്ന് പറയുന്ന ബഹളത്തിലായിരുന്നു. അവിടെ ചെന്ന് ഈ ആട്ടുതൊട്ടിലും വള്ളവും മരണക്കിണറൊക്കെ കണ്ടു കഴിയുമ്പോൾ തന്നെ പേടിയാവാറുണ്ട്. കുഞ്ഞുങ്ങളെയും കൊണ്ട് ട്രെയിനിലും മറ്റേ ബലൂൺ റൈഡിലൊക്കെ കയറി അവർ ബഹളമാണ്. നിങ്ങൾ ഇത്രയും നോക്കല്, ഞങ്ങളെ കയറ്റി ഞങ്ങൾ കയറ്റി ഞങ്ങൾക്ക് കളിക്കണം എന്ന് പറഞ്ഞിട്ട് പിള്ളേർ ബഹളമാണ്. നമുക്കാണെങ്കിൽ കമ്മലും നോക്കണം. നല്ല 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 കമ്മലിന് ഒരുപാട് കളക്ഷൻസ് ഉണ്ടാവാറുണ്ട്. എൻസാമോള് പറയുവാണ് ബലൂണിൽ കൊണ്ട് കയറ്റി അവൾ അവിടെ കയറ്റി ഇവിടെ കയറ്റി എന്നൊക്കെ പറഞ്ഞ് ഇപ്പം കയറ്റാം ഇപ്പം കയറ്റാന്ന് പറഞ്ഞ് ഞങ്ങൾ ഓരോരോ കമ്മൽ വിൽക്കുന്നവരുടെ ഞങ്ങൾ പോകുന്നത്. അങ്ങനെ മോള് പറഞ്ഞ് കളിപ്പാത്രം വേണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അടുത്ത് കണ്ടൊരു ടോയ് ഷോപ്പിലോട്ട് കയറി. അവിടെ കയറിയപ്പോൾ കുഴപ്പമില്ല, ഏത് ടോയ്സ് എടുത്താലും ഒരു നൂറ് രൂപ മാത്രമേ ഉള്ളൂ. അങ്ങനെ ആ കട നോക്കിയപ്പോൾ ഉണ്ട് ഞങ്ങളുടെ കാണുന്ന വീട് ചെന്ന് ഉടക്കിയത് വള, മാല, കമ്മൽ, ക്ലിപ്പ്, സ്ലൈഡ് അങ്ങനെയുള്ളതിലിട്ടാണ്. പെൺകുട്ടികൾ കൂടുതലും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. നമ്മൾ ഈ വക സാധനങ്ങൾ നോക്കാനായിട്ടല്ലേ നമ്മൾ കൂടുതലും കടകളിൽ കയറുന്നത്. ഓരോ പ്രാവശ്യവും പല പല വെറൈറ്റി സാധനങ്ങളാണ് നമ്മൾ ഓരോ വർഷവും കണ്ടുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ താഴെ നിന്ന് നമുക്ക് ഈ റൈഡും ഈ വള്ളവും ജൈൻ വീലൊക്കെ പോകുന്ന കാണുമ്പോൾ ശരിക്കും പേടി തോന്നാറുണ്ട്. കാരണം നല്ല ഹൈറ്റിലാണ് അത് പോകുന്നത്. എൻസാമോൾ ഇതൊക്കെ ആദ്യമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്നതിൻ്റെ ഇരിക്കുക അവൾ. അവൾ ആ അത് ആ വള്ളം ഇങ്ങനെ പൊങ്ങി പോകുന്ന ഇതിലാണ് എൻസാമോൾ ആ ആ ഒരു ലെവലിൽ തന്നെ അവളും തലയാട്ടി നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനകത്ത് ചിരിച്ചുകൊണ്ട് കയറുന്നവരൊക്കെ അവിടെ ഇരുന്ന് കൂവുന്നതും കരയുന്നതൊക്കെ നമുക്ക് താഴെ ഇരുന്നാൽ കാണാൻ വേണ്ടി പറ്റും.
ഇതെല്ലാം കണ്ടിട്ട് ഇതിനകത്തൊക്കെ കയറണമെന്ന് പറഞ്ഞ് മോൻ ബഹളം വെക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവൻ അത്രയും ഏജും ഹൈറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കിപ്പോൾ കയറ്റാൻ പറ്റില്ലല്ലോ. അതിൻ്റെ ഒരു സങ്കടത്തിലാണ് പുള്ളിക്കാരൻ നിൽക്കുന്നത്. അങ്ങനെ ഞങ്ങൾ നേരെ മറ്റേ ആ ബലൂൺ, ഗ്യാസ് ബലൂൺ ട്രൈ അതിനകത്ത് കയറി. അതിനകത്ത് കയറിയപ്പോൾ എൻസാമോള് ആദ്യമായിട്ടാണ് ഇത് ഇങ്ങനെ റൈഡിലൊക്കെ കയറുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ സ്ലൈഡ് ഇങ്ങനത്തെ തരുന്ന ഈ ബലൂൺ റൈഡിൽ അവൾ ആദ്യമായിട്ടാണ് കയറുന്നത്. അവൾ കയറുമ്പോൾ തന്നെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ആവുന്നുണ്ട്. പുള്ളിക്കാരി പേടിച്ച് പേടിച്ചാണ് നിൽക്കുന്നത്. മോനത് സ്ഥിരം കയറുന്നത് കൊണ്ടിട്ട് അവന് വലിയ വിഷയമില്ല. പക്ഷെ ആള് കയറാൻ തന്നെ പേടിച്ച് ആദ്യം അവിടെ ഇരിക്കുകയാണ്. തിരിഞ്ഞ് ഇനി പോവണ്ട, വേണ്ട, പേടിയാ എന്നൊക്കെ അവിടെ നിന്ന് പറയുന്നുണ്ട് കുഞ്ഞ്. നമ്മളവിടെ നിന്ന് പറയുന്നുണ്ട് കുഞ്ഞ് കയറിക്കോ കുഴപ്പമില്ല എന്നുണ്ടൊന്നും അവൾ കേൾക്കുന്നില്ല. അങ്ങനെ മോൻ്റെ അടുത്ത് പറഞ്ഞപ്പോഴേക്കും മോൻ അവളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നു. അത് ശരിക്കും അവൾക്കൊരു എന്താ പറയുക, അവൾക്ക് ഭയങ്കര ഹാപ്പിയായി. അവൾ പിന്നെ അവൻ പറഞ്ഞു കൊടുക്കുന്ന രീതിയിലൊക്കെ അവൾ ചെയ്ത് അവൾ മുന്നോട്ട് കയറുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളൊട്ടും പ്രതീക്ഷിച്ചില്ല അവൾ അങ്ങനെ ചെയ്യും. ആദ്യം ഒരു ഫ്ലോപ്പായെങ്കിലും പിന്നീട് അവൾ നല്ല രീതിയിൽ തന്നെ മുന്നോട്ടവൾ കയറിയിട്ടുണ്ട്. മോൻ വന്ന് മോൻ വന്ന് കൈക്ക് പിടിച്ച് അവളെ കൂടെ തന്നെ അവളെ എല്ലാ ഇതിലും ഹെൽപ്പ് ചെയ്ത് ഓരോ സ്റ്റെപ്പും ഇങ്ങനെ വെക്കുക, അങ്ങനെ വെക്കുക, കൈ ഇങ്ങനെ പിടിക്കുക, പേടിക്കണ്ട കൊച്ചു, പേടിക്കണ്ട, കയറ്. വീട്ടിൽ വെച്ച് കാണുമ്പോൾ രണ്ടും ഇടയ്ക്ക് വഴക്കും ബഹളമൊക്കെ ആണെങ്കിലും പുറത്തിറങ്ങിയപ്പോൾ അവൾക്കൊരാവശ്യം വന്നപ്പോൾ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ പുള്ളിക്കാരി അങ്ങ് ഉഷാറായി, നല്ല രീതിയിൽ നല്ല ഫാസ്റ്റായിട്ട് തന്നെ അങ്ങ് കയറാൻ തുടങ്ങി. നമ്മളൊട്ടും പ്രതീക്ഷിച്ചില്ല കുഞ്ഞിത്രയും എഫേർട്ട് എടുത്ത് അവൾ കയറും അവിടെ മുകളിലെത്തും എന്നുള്ളതൊന്നും നമ്മളൊട്ടും പ്രതീക്ഷിച്ചില്ല. അങ്ങനെ ഞങ്ങൾക്കത് ഭയങ്കര സന്തോഷം. അവളുടെ ഫേസ്, അവൾ ഭയങ്കര ഹാപ്പിയായി. അവൾ ആദ്യമായിട്ട് അത്രയും കയറിയില്ലേ. അങ്ങനെ ഞങ്ങളവിടെ നിന്നപ്പോൾ അവൻ അവളെയും പിടിച്ചുകൊണ്ട് വലിച്ചിങ്ങോട്ട് കൊണ്ടുവരുവാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ ഒരുമിച്ച് താഴത്തോട്ട് ഇറങ്ങിയപ്പോൾ അവളുടെ മുഖത്ത് ആ സന്തോഷം കാണണമായിരുന്നു. അവൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു അവൾ എൻസാമോള്.
അതിന് ശേഷം പിന്നെ മോൻ്റെ ഹെൽപ്പ് അവൾ വേണ്ട അവനെ പറഞ്ഞു വിട്ട് പിന്നെ അവൾ തനിയായി കയറൽ. പിന്നെ ഇപ്പോൾ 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 പിന്നെ പിന്നെ കുറേ പ്രാവശ്യം അവൾ തന്നെ കയറാനും ഒക്കെ അവൾ പഠിച്ചു. കയറാനും തെന്നി വരാനൊക്കെ അവൾ ആൾ ഉഷാറായി. മോൾക്ക് അവൻ്റെ ഹെൽപ്പില്ലാണ്ട് തന്നെ പിന്നീട് അവൾ ചെയ്തപ്പോൾ ഉള്ള മുഖത്ത് അത് ഭയങ്കര ഒരു സ്വന്തമായിട്ട് നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അത് വല്ലാത്തൊരു സാറ്റിസ്ഫാക്ഷൻ അല്ലേ എന്ന് പറഞ്ഞ പോലെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ ഓരോ കടകളിലായി. പിന്നീട് വീണ്ടും മോൻ വാച്ച് കാണിച്ചിട്ട് പറയും വാച്ച് വേണം, കണ്ണാടി വേണം, അത് വേണം, ഇത് വേണം. പിന്നെ അതിന് ശേഷം ദാ ഈ റൈഡിൽ കയറണമെന്ന് പറഞ്ഞ് മോൻ ബഹളമായിരുന്നു. അവൻ അനിയത്തിയായിട്ട് അവൻ കയറി. പക്ഷെ എനിക്ക് നല്ല ടെൻഷനായിരുന്നു, ഇത് സ്പീഡ് കൂട്ടുമ്പോൾ ഉള്ള കാര്യങ്ങളൊന്നും അവന് അറിയില്ലല്ലോ. എന്നാലും അവൻ കയറി. അവൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല ഉമ്മി, ഞാൻ കയറട്ടെ ഉമ്മി, ടെൻഷനൊന്നും അടിക്കണ്ട, കുഴപ്പമൊന്നും വരത്തില്ല എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരൻ എന്നെ സോപ്പിട്ട് അനിയത്തിയായിട്ട് അതിനകത്ത് കയറി. സ്പീഡ് കൂടിയപ്പോൾ എനിക്കും ചെറിയ ടെൻഷനും കാര്യങ്ങളൊക്കെ വന്നു, അവൻ കുഞ്ഞല്ലേ. പക്ഷേ ആൾ നല്ല ഹാപ്പിയായി ജോളിയായിട്ടൊക്കെ അതിനകത്ത് ഇറങ്ങി വന്നേ. പിന്നെ ഇവിടെ നിന്ന് ഇറങ്ങിയ ശേഷം മോൻ എൻ്റെ ആങ്ങളെയും വൈഫൊക്കെ ആയിട്ട് മരണക്കിണറിൽ കയറി. അവനതെല്ലാം അവിടെ കാണാൻ കയറിയ സമയത്ത് ഞാനും ഇൻസാമോളും കൂടെ വെറുതെ ഇരുന്ന് ഫോണിൽ ക്യാമറ ഓണാക്കി അവളെ ഒന്ന് ഹാപ്പിയാക്കാൻ വേണ്ടി ഓരോന്നും ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ അവൾ ആഗ്രഹിച്ച പോലെ ഡോക്ടർ സെറ്റ് അവൾക്ക് വാങ്ങിക്കൊടുത്തു. അവളത് കിട്ടിയപ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. സ്റ്റെതസ്കോപ്പ് ഉണ്ട്, കുത്തി വെക്കാം, അങ്ങനെയാ ഇങ്ങനെയാന്നൊക്കെ അവൾ പറയുന്നുണ്ട്. പിന്നെ ഞങ്ങൾ മക്കൾക്ക് വേണ്ടിയുള്ള ചെറിയ ചെറിയ സാധനങ്ങളും കുറച്ച് കമ്മലൊക്കെ വാങ്ങി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്നു.